എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനെയും സരയുനെയുമാണ് കാണിക്കുന്നത്. മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പറ്റിയോ? ഹാ പറ്റി, വരുന്ന വഴിക്ക് ദേ ഇവിടെ ഒരു ഈച്ച പറ്റി, വേറൊന്നും പറ്റിയില്ല, അത് മാത്രമേ പറ്റിയിട്ടുള്ളൂ. എന്താ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ചിരി വരുന്നുണ്ടോ? എന്നാലേ ചിരിച്ചോ, നന്നായിട്ട് ചിരിച്ചോ. എനിക്കേ എനിക്കും ചിരി വരുന്നുണ്ട്, നല്ലോണം ചിരി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ചിരിക്കുക. പെട്ടെന്ന് ചിരിച്ചുകൊണ്ടിരുന്ന സരയുവിൻ്റെ മുഖഭാവം അങ്ങ് മാറി. താൻ എന്താടോ വിചാരിച്ചേ? താനൊരാണാണോടോ? ആണുങ്ങളായ എങ്ങനെ ഇരിക്കണമെന്നറിയാമോ? ഒരു കാര്യം പറഞ്ഞാ അത് ചെയ്ത് കാണിക്കണം. തന്നെ കൊണ്ട് അതിന് കഴിഞ്ഞോ? ഇല്ല, താനേ ഒരാണല്ല, അതുകൊണ്ടാണ് തന്നെ കൊണ്ട് അതിന് കഴിയാതിരുന്നത്. ഒരാണായിരുന്നെങ്കിൽ തന്നെ കൊണ്ട് അതിന് കഴിഞ്ഞാനായിരുന്നു. താൻ വെറും വേസ്റ്റാടോ, വേസ്റ്റ്. പണ്ടൊക്കെ എൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് ഞാൻ ഒരുപാട് അഹങ്കരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുക ആണും പെണ്ണും കെട്ട ഒരുത്തനായിപ്പോയി താൻ. മോളെ, നീ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു കാര്യം ചെയ്, നീ ചെന്ന് മനുവിനോടോ നിന്റെ അമ്മയോടോ ഒന്നിങ്ങ് വരാൻ പറ. അത് കേട്ടതും ഇല്ല, പറയില്ല. അതെ, വെറുതെ വെറുതെ വന്ന് കാണാൻ ഇതെന്താ തൻ്റെ വീടാണോ? ഇങ്ങോട്ടേക്ക് വെറുതെ വെറുതെ വരാൻ പാടില്ലെന്നറിയില്ലേ? മിണ്ടാതെ അത് അടങ്ങി ഒതുങ്ങി അതിൻ്റെ ഉള്ളിൽ കിടന്നോളണം. ഇല്ലെങ്കിലേ ദേ ഞാൻ ആരാണെന്നറിയാലോ, കൊന്നുകളയും ഞാൻ, മനസ്സിലായോ? കൊന്നുകളയും എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ആകെ ഇത് കാണിക്കും. അത് കണ്ടതും നമ്മുടെ രാഹുലിന് പേടിയായി. ഈശ്വര, മോളുടെ സമനില തെറ്റിയെന്നാ തോന്നുന്നേ. ഇവളെന്തെങ്കിലുമൊക്കെ അറിഞ്ഞോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദൈവമേ രക്ഷിക്കണേ എന്നൊക്കെ ആലോചിച്ച് പ്രാർത്ഥിക്കുക. താൻ എന്താടോ ആലോചിക്കുന്നേ? ഒരു കാര്യം ഞാൻ പറയാം, ഞാനും എൻ്റെ മനുവേട്ടനും കൂടെ അമേരിക്കയ്ക്ക് പോവും. അങ്ങനെ അമേരിക്കയ്ക്ക് പോയി കഴിയുമ്പോഴേ അമ്മ ഒറ്റയ്ക്കാവും. അല്ലെങ്കിലും വയസ്സാം കാലത്ത് ഇപ്പൊ എന്തിനാ ആ സ്ത്രീക്ക് നിങ്ങൾ? ചതിയനായ നിങ്ങളെക്കാളും നല്ലതല്ലേ അമേരിക്കയിലെ ജീവിതം. അതുകൊണ്ട് ഞാൻ അമ്മയെ അമേരിക്കയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകും. ആ സ്വിറ്റ്സർലാൻഡിലോ പിന്നെ വാഷിങ്ടണിലോ ജപ്പാനിലോ അങ്ങനെ മാറി മാറി ഓരോ സ്ഥലത്തും താമസിക്കും. എൻ്റെ ജീവിതം അടിപൊളിയാകും, ഹാ മനോഹരമാകും. മനോഹരെന്നും മനോഹർ എന്ന് പറഞ്ഞൊരാളാണല്ലോ എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ. എന്നെ എന്നോട് കാണിക്കുന്ന സ്നേഹം പരിധി വിട്ടതാ. അതുകൊണ്ട് തന്നെ ആ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് എൻ്റെ മനുവേട്ടനെ എന്തെങ്കിലും ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ കൊന്നുകളയും ഞാൻ, നിങ്ങളെ ഞാൻ കൊല്ലും എന്നും കൊണ്ട് ചിരിച്ചും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. അതെ, ഇവക്ക് സമനില തെറ്റി. പിച്ചും പേയും പറയുക അവള്. എന്ത് പറയുന്നതെന്ന് ഇവൾക്ക് തന്നെ അറിയില്ല. അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ രാഹുൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയാണ്. ശാരിയാണെങ്കിൽ തലക്ക് കയ്യും കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും മനോഹർ വന്നു. മനോഹർ വന്നു, എടാ നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു? എടാ ആ പെണ്ണ് എന്തൊക്കെയോ അറിഞ്ഞു എന്നാ തോന്നുന്നേ. അവൾ ഇവിടെ സമനില തെറ്റിയ പോലെ സംസാരിച്ചത്. ഏ സമനില തെറ്റിയ പോലെയോ? അതിന് കാരണം നിങ്ങളാണോ? ശ്ശെ, എൻ്റെ ദൈവമേ, അല്ല, ഞാനല്ല. എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. അവള് രാവിലെ മുതൽ എവിടേക്കോ പോയി, തിരിച്ചു വന്നിട്ട് ഇവിടെ ഇരുന്ന് എല്ലാം എടുത്ത് എറിയുമായിരുന്നു. എന്നോട് എന്താ പറയുക, ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവളെന്താ പറയുന്നതെന്ന് എനിക്ക് പോലും മനസ്സിലായില്ല. എന്നിട്ട് അവൾ എവിടെ? ഞാനെന്ന് അവളെ കണ്ട് സംസാരിക്കട്ടെ. നീ അങ്ങോട്ട് പോണ്ട, അവൾ ഇവിടെ ഇല്ല. പിന്നെ എവിടെ പോയി? അവൾ പുറത്തേക്ക് പോയി. പിച്ചും പേയും പറഞ്ഞ് ഇവിടെ ഇരുന്നതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അവൾ എങ്ങോട്ടോ പോയി എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ മനോഹർ ഞെട്ടുകയാണ്. ഈശ്വര, ഇനി അവൾ എന്നെക്കുറിച്ചാണോ അറിഞ്ഞത്? ഓ, മനസമാധാനത്തോടെ അങ്ങ് പോകാന്ന് കരുതിയിരുന്നതാ. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ പോയാനായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവളോട് നിങ്ങളെല്ലാം പറഞ്ഞാണോ അല്ലേ? എടാ ദൈവത്താണെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ സംഭവിച്ചെന്ന് എനിക്കും അറിയില്ല. അവള് കുറച്ചു ദിവസമായിട്ട് എവിടെയൊക്കെ യാത്രയായിരുന്നല്ലോ. ഏ നീ പോയി കഴിഞ്ഞാൽ നിന്റെ പിന്നാലെ അവൾ ഇവിടെ നിന്ന് ഇറങ്ങും. അതുകൊണ്ട് തന്നെ അവൾ എന്തിനു പോയി, എവിടെ പോയി എന്നൊന്നും അറിയില്ല. ഒരു പിടിയും കിട്ടത്തില്ല. എന്നാലേ അവള് വരട്ടെ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്, എനിക്ക് നല്ലൊരു ചായ ഇട്. അതെ, ചായയിൽ പഞ്ചസാര ഇട്ടാ മതി, വിഷം ഇടരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ മുകളിലേക്ക് പോയി. ഈ സമയം മുകളിലേക്ക് പോയതും ശാരി ആലോചിക്കുകയാണ്, ഇവന് ചായയിൽ വിഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ ജയിലിൽ പോയി കിടക്കാൻ ആഗ്രഹമില്ല. ഒറ്റപ്പെട്ടു പോകുന്ന എൻ്റെ മോൾക്ക് കൂട്ടായിട്ട് ഞാനിവിടെ വേണം, ഇല്ലെങ്കിൽ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. എന്നാലും സരയുവിന് എന്തായിരിക്കും പറ്റിയത്, എന്തിനാണ് അവളിങ്ങനെ വയലന്റ് ആയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും സരയു വരിക. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, എല്ലാം കൊണ്ടും ഞാൻ ഇവനെ വിശ്വസിച്ചതാ, പക്ഷെ ഇവൻ എന്നെ തകർത്തു, എൻ്റെ ജീവിതം തകർത്തു, എൻ്റെ വിശ്വാസത്തെ ഇവൻ ഇല്ലാതാക്കിയത്, എന്നോ എൻ്റെ വിശ്വാസം ഇവൻ എന്നേക്കുമായി തകർത്തു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നോക്കി നിൽക്കുക. അപ്പോഴേക്കും മനോഹർ തിരിഞ്ഞു നോക്കിയപ്പോ സരയു വന്ന് നിൽക്കുന്നു. ആഹാ മോളു, മോളു എവിടെ പോയതാ? അത് കേട്ടതും ഒന്നുമില്ല മനോട്ടാ, അച്ഛനെ ഒന്ന് കാണാൻ പോയതാ. അച്ഛനെ പോയി കണ്ടു, ജയിലിൽ പോയി. പാവം, അച്ഛനെ കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അത് കേട്ടതും അയ്യോ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ വന്നാനായിരുന്നല്ലോ, മോളു എന്തിനാ ഒറ്റയ്ക്ക് പോയത്? ഞാൻ ഒറ്റയ്ക്ക് പോയി അച്ഛനെ കാണണമെന്ന് തോന്നി. അതൽവ, മനുവേട്ടനെ ഒരുപാട് കുറ്റപ്പെടുത്തിയ ആളല്ലേ, അങ്ങനെയുള്ളപ്പോൾ മനുവേട്ടൻ കാണാതിരിക്കുന്നത് നല്ലത്. പിന്നെ അച്ഛൻ ജയിലിലായി, അമ്മ ഇരു പത്തിരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ അല്ല എന്നറിഞ്ഞു, എൻ്റെ അമ്മ വേറൊരുത്തിയാണെന്നറിഞ്ഞു. എല്ലാം കൂടെ വന്നപ്പോൾ മനസ്സിനാകെ വിഷമായി, സമനില തെറ്റിയ പോലെ തോന്നി. അതുകൊണ്ടാ പിച്ചുമ്പയൊക്കെ പറഞ്ഞത്. ആ ഞാൻ വന്നപ്പോൾ മോളുവിൻ്റെ അമ്മ പറഞ്ഞു ഞാൻ പിച്ചുമ്പയൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്നതൊക്കെ എടുത്ത് എറിയുമായിരുന്നു എന്ന്. മോള് അതെന്താ പറ്റിയതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു മോളു.
നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? നീയാടാ എൻ്റെ സമനില തെറ്റാൻ കാരണക്കാരൻ. നിന്നെ നിന്നെ ഒരിക്കലും എനിക്ക് എനിക്കിനി അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. എങ്ങനെയെങ്കിലും നിന്നെ തീർക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ലടാ. എൻ്റെ മുൻപിൽ അഭിനയിച്ച നിന്റെ മുന്നിൽ ഞാനിനി അഭിനയിക്കും, തകർത്ത് അഭിനയിക്കും എന്നും ആലോചിച്ചുകൊണ്ട് സരി നിൽക്കാം. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, നമ്മൾ അമേരിക്കയ്ക്ക് പോകാൻ പോവല്ലേ, അതുകൊണ്ട് ഇത്തിരിയൊക്കെ സങ്കടം തോന്നുക. ഹോ സാരമില്ല മോളെ, എന്തായാലും മോളുൻ്റെ അമ്മയെ കൂടെ നമുക്ക് കൊണ്ടുപോകാം, പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാം. ഓ കൊണ്ടുപോകാല്ലേ? ഉം അയാളെ പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ല. അയാളല്ലെങ്കിലും ഒരു ദുഷ്ടനാ മോളെ. ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിലും അയാൾ അയാളെ കൊണ്ട് ഒന്നിനും കഴിയില്ല മോളു. എന്നെ തന്നെ അയാൾ എന്തോരം കുറ്റം പറഞ്ഞിട്ടുണ്ട്. ആ സാരമില്ല, അതൊക്കെ എൻ്റെ അച്ഛനും പറയുന്നത് പോലെ കേട്ടിട്ട് ഞാൻ എല്ലാം ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ കളയുക. അങ്ങനെയുള്ളപ്പോൾ എല്ലാം കൊണ്ടും ഞാനാകെ ഇതായിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ മനോഹർ, ആ മോളു ഒരു കാര്യം ചെയ്, ഞാൻ കുളിച്ചിട്ട് വരാം, മോളു ഇവിടെ ഇരിക്കട്ടോ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് നേരെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആഹാ ഇതാര്? അച്ഛൻ്റെ മാനസ മോളു. അച്ഛനോ? എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ചത്തടാ, എൻ്റെ മോള് മാത്രമേ ഉള്ളൂ എനിക്കിനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ കുഞ്ഞാവെ എടുത്ത് ഉമ്മയൊക്കെ വെച്ചിട്ട് മനോഹർ, ആ എന്തായാലും ഇത്രയും വർഷം എത്രയോ പെണ്ണുങ്ങളെ ചതിച്ചു, എത്രയോ മക്കൾ എനിക്കുണ്ട്, എന്നിട്ടും അവരോട് ആരോടും തോന്നാത്തൊരു സ്നേഹമാണ് എൻ്റെ മാനസമോളോട്. ജനിച്ചിട്ട് ഇത്രയും ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നതും ഈ മാനസമോളാ. അങ്ങനെയുള്ളപ്പോൾ ഈ മാനസമോള് എന്നും എന്നും എൻ്റെ പ്രിയപ്പെട്ടവളായിരിക്കും. സോറി മോളെ, അച്ഛന് ഇത് ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല, അതുകൊണ്ട് അച്ഛൻ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് കുളിക്കാനായിട്ട് കയറുക. ഈ സമയം ഓടിച്ചെന്ന് കൊച്ചിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കരയോ, കുഞ്ഞിനെ നോക്കി പൊട്ടിക്കരയുക. എല്ലാം പോയി മോളെ, നമുക്കെല്ലാം പോയി. നല്ലതെന്ന് വിശ്വസിച്ചതൊക്കെ നമ്മളെ നമുക്കെതിരായി. നമ്മൾ ആഗ്രഹിച്ചതൊന്നും നമുക്കിനി നേടാൻ കഴിയില്ല. നിനക്കും എനിക്കും എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാം ജീവിതം ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ചാലോ എന്ന് ആലോചിക്കും. പക്ഷെ നിന്നെ കൊല്ലാൻ എനിക്ക് കഴിയില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ ഈ ലോകത്ത് നീ ഇവിടെ ജീവിച്ചിരിക്കുന്നവർക്കൊരു ബാധ്യതയാവും. അതുകൊണ്ട് ഞാൻ ഞാൻ ആഗ്ര ആലോചിച്ചു നിന്നെ കൊന്നു കളഞ്ഞാലോ, എന്നിട്ട് ഞാനും മരിച്ചാലോ എന്ന്. പക്ഷെ എൻ്റെ ഈ കൈകൾ കൊണ്ട് നിന്നെ കൊല്ലാൻ എനിക്ക് സാധിക്കില്ല മോളെ. അതുകൊണ്ട് നമുക്ക് ജീവിക്കണം. നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവന് മുൻപിൽ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കണം പൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ എടുത്ത് കുറെ ഉമ്മയൊക്കെ കൊടുത്തിട്ട് സരയോ കൊണ്ട് മാറുക. ഈ സമയം മനോഹറാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരിക. കുളിച്ചൊക്കെ കഴിഞ്ഞ് നല്ല സന്തോഷത്തോടെ മനോഹർ വരുമ്പോഴത്തേക്ക് ഫോൺ അടിക്കുക. ആ മറിയേ, ആ അതെ, എന്താ ചെയ്യുന്നേ, എന്താ പരിപാടി? അതെ ഞാൻ ചോദിച്ചത് മറന്നുപോയോ? മിന്നുകെട്ടാ, ആ സമയത്ത് അത് മുടക്കാൻ വേണ്ടി ആരെങ്കിലും വരുമോ? അത് കേട്ടത് മിന്നുകെട്ട് മുടക്കാൻ ആരെങ്കിലും വരാനോ?
അങ്ങനെ ആര് വരാനാ മറിയേ? ആരും വരില്ല. അതെ, എനിക്കിവിടെ ഇരുന്ന് ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല. ഇവിടെ ഒരുത്തിയുണ്ട്, എൻ്റെ അമ്മാവൻ്റെ മോള്. എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവള് കേട്ടാ കുഴപ്പമാവും. എന്തായാലും ഞാൻ നാളെ അങ്ങോട്ട് വരാം, അന്നേരം നമുക്ക് സംസാരിച്ച പോരെ? ആ മതി മതി, എന്നാ ശരി എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് മറിയ ഫോൺ കട്ട് ചെയ്യുക. ഇതെല്ലാം കേട്ടുകൊണ്ട് സരയു സൈഡിലുണ്ടായിരുന്നു. ആ സമയം അതൊക്കെ അതൊക്കെ കേട്ടിട്ട് മനോഹറൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ സരയു ആണെങ്കിൽ പൊട്ടിക്കരയുക. ആ മതിലിൽ ചാരി നിന്നും എല്ലാം കേട്ട സങ്കടത്തിൽ ചങ്ക് പൊട്ടിക്കരയുക. തല വായിൽ കൈയും വെച്ച് നെഞ്ചത്ത് അടിച്ചുകൊണ്ട് സരയുവിൻ്റെ കരച്ചിൽ. എന്നിട്ട് അതിനുശേഷം സരയു അവിടെ നിന്ന് പോയി. ഈ സമയം മനോഹർ ആണെങ്കിൽ സരയുവിനെ അന്വേഷിച്ച് നടക്കുക. അപ്പോഴേക്കും മനോഹർ താഴെ ചെന്നു. താഴെ ചെന്നപ്പോൾ ശാരി അവിടെ ഉണ്ടായിരുന്നു. അതെ, നിങ്ങളുടെ മോളെവിടെ? അവള് മുകളിലുണ്ടല്ലോ. മുകളിലോ? എൻ്റെ തള്ളെ, അവള് മുകളിലില്ല. പിന്നെ അവളെവിടെ പോവാനാ? അവളങ്ങോട്ടാ വന്നത്. എടാ ചെന്ന് നോക്കടാ, എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് ഞാൻ വെറുതെ വിടില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ തന്നെ ഞാൻ സമനില തെറ്റി നടക്കുന്നത്. ദേ നിങ്ങളുടെ മോൾക്കല്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. ഇത്രയും നാളും എല്ലാം സഹിച്ച് ക്ഷമിച്ചു ആ ഭ്രാന്തിയുടെ കൂടെ ജീവിച്ചു. ഇനി എനിക്ക് കഴിയില്ല. നിങ്ങളുടെ മകൾ ശരിക്കും ഒരു ഭ്രാന്തിയാ. അതേടാ, നിന്നെ കെട്ടിയതിൻ്റെ പേരിൽ അവൾക്ക് ഭ്രാന്തായി. ഇനിയെങ്കിലും നീ ഒന്ന് ഒഴിഞ്ഞു പോ. ഹാ, ഞാൻ ഒഴിഞ്ഞു പോകാതിരുന്ന ചിലപ്പോൾ അവളുടെ ഭ്രാന്ത് മാറും. എന്നാ പോകാതിരിക്കും. ഞാൻ അവളെ ഉപേക്ഷിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൾക്ക് ഭ്രാന്ത് പിടിക്കാതിരുന്നാലോ. അയ്യോ വേണ്ടായേ, ദൈവത്തോർത്ത് നീ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു പോ. എങ്ങനെയെങ്കിലും ഞാൻ അവളെ നോക്കിക്കോളാം, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നീ ഇപ്പം ചെന്ന് അവളെവിടെയെങ്കിലും ഉണ്ടോ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹറിനോട് പറയുന്നത് കേട്ടതും മനോഹർ ഓടിച്ചെന്ന് മുകളിലൊക്കെ നോക്കുക. സരയുവിനെ കാണുന്നില്ല. ഈശ്വര, ഇനി ഞാൻ സംസാരിച്ചതെങ്ങാനും അവൾ കേട്ടോ? അവളിവിടെയൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ നോക്കി. അപ്പോഴാണ് ടെറസിൻ്റെ കാര്യം ഓർമ്മ വന്നത്. നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ സരയു ടെറസിൽ നിന്നും താഴേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക ദേഷ്യത്തോടുകൂടെ. ഈ സമയമാണെങ്കിൽ നമ്മുടെ മനോഹർ മോളൂ എന്നും പറഞ്ഞങ്ങ് ചെല്ലുക. ആ എന്താ മനുവേട്ട, മോളു എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ട, ഞാൻ ഇവിടെ നിന്ന് പോകുന്ന കാര്യം ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. മോക്ക് സങ്കടമുണ്ടോ? പിന്നെ ഇല്ലാതിരിക്കോ? അമേരിക്കയ്ക്ക് പോകണം പോകണമെന്ന് പറഞ്ഞ് ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും എന്തോ സമയം പോകാനുള്ള സമയം അടുത്ത് വന്നപ്പോഴത്തേക്കും വിഷമം കൂടി. എന്താ മോളു, മോളുവിൻ്റെ അമ്മയെ കാണാൻ തോന്നുന്നുണ്ടോ? അമ്മയല്ലടാ, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനായ നിന്നെയാണ് എനിക്ക് കൊല്ലാൻ തോന്നുന്നത്. എന്തായാലും കാണേണ്ടവരൊക്കെ ഞാൻ കണ്ടോളാം. നിൻ്റെ മുൻപിൽ ഞാൻ തകർത്ത് അഭിനയിക്കുക. ആ അഭിനയം എന്തായാലും എവിടം വരെ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. മോളും എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, ഞാൻ മനുവേട്ടനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു എന്നൊക്കെ പറയാ. എന്താ മോളു, എന്നാലും മനുവേട്ടൻ്റെ ഒരു ബിസിനസ്സേ എവിടെയൊക്കെ ഉണ്ടാവും മനുവേട്ട ബിസിനസ്? അത് പിന്നെ പ്രത്യേകം പറയണോ? വാഷിങ്ടണിലാ കൂടുതൽ ബിസിനസ് സ്വിറ്റ്സർലാൻഡിലും ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ ജപ്പാൻ, ചൈന, കൊറിയ, അങ്ങനെ അങ്ങനെയൊക്കെ പോകും. എല്ലായിടത്തും എന്നെ കൂടെ കൊണ്ടുപോകും മനുവേട്ടാ. പിന്നെ നീയും നമ്മുടെ മോളും ഇല്ലാത്തൊരു ജീവിതം എനിക്കുണ്ടോ മോളു എന്നും പറയണം മനോഹർ. അത് കേട്ടതും നമ്മുടെ മോളല്ലടാ, എൻ്റെ മോള്, അവളുടെ അച്ഛൻ മരിച്ചു, ഇനി അവൾക്ക് ഇങ്ങനൊരു അച്ഛനില്ല എന്നും പറയാ. മോളെല്ലാം പറഞ്ഞായിരുന്നോ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, മനുവേട്ടൻ എത്ര നല്ലവനാന്ന് പറയുമായിരുന്നു. എൻ്റെ ജീവിതം എല്ലാം കൊണ്ട് തകർന്നു എന്ന് ഞാൻ കരുതിയപ്പോൾ എനിക്ക് ഏക ആശ്രയമായത് എൻ്റെ മനുവേട്ടൻ മാത്രമാണ്. അത് പിന്നെ അങ്ങനെയല്ലേ, എൻ്റെ മോളൂന്ന് വെച്ചാൽ എനിക്ക് ജീവനാ മോളു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ മോളു, ഞാനിപ്പോൾ കുളിച്ച് റെഡിയായത് എന്തിനാണെന്നറിയാമോ? ഒന്ന് പുറത്തു പോകാലോ എന്ന് കരുതിയാ. മോള് വരുന്നുണ്ടോ? ഏയ് ഇല്ല മനുവേട്ടാ, മനുവേട്ടൻ പോയിട്ട് വാ. അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോൾ ഒരു മൂഡില്ല, എല്ലാം കൊണ്ടും മനസ്സിലാകെ ഒരു വിഷമം, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയുക. അല്ല മനുവേട്ടാ, അമ്മയെ കൂടെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാമല്ലോ അല്ലേ? അതിനെന്താ, നമ്മൾ പോയി ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും അമ്മക്ക് ടിക്കറ്റ് അയച്ചു കൊടുക്കാം. അല്ല അപ്പം മോളുടെ അച്ഛനോ? അയാൾ എന്തേലും ചെയ്യട്ടെ മനുവേട്ടാ, ഒരുപാട് കുറ്റങ്ങൾ ചെയ്തല്ലേ, എൻ്റെ മനുവേട്ടൻ എത്ര കുറ്റപ്പെടുത്തി, അതുകൊണ്ട് അയാളെ കൊണ്ടുപോകണ്ട. ഇനി വയസ്സുകാലത്ത് നിന്റെ അമ്മയ്ക്കൊരു തുണ വേണമെങ്കിലോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സര ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ മോളു. ആ ശരി മനുവേട്ടാ, പോയിട്ട് വാ. അങ്ങനെ മനോഹർ സരയുവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം അവിടെ ഇരുന്ന ബക്കറ്റും ബിയർ കുപ്പിയും ഒക്കെ കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് പൊട്ടിക്കുകയാണ് നമ്മുടെ സരയു. അത്രയ്ക്ക് ദേഷ്യം തലയ്ക്ക് പിടിച്ച് നിൽക്കുക. എന്ന മനോഹറിൻ്റെ മുൻപിൽ അഭിനയിക്കാതെ വേറെ വഴിയില്ല. ഈ സമയം നമ്മുടെ മനോഹർ പോയി കഴിഞ്ഞത് സരയു ഭ്രാന്ത് പിടിച്ച പോലെ വീണ്ടും കാണിക്കുക. പിന്നീട് കാണിക്കുന്നത് നേരം രാത്രിയായി, പാതിരാത്രിയായി. കല്യാണി നല്ല ഉറക്കുക. കല്യാണി ആണെങ്കിൽ ഉറക്കത്തിനിടയിൽ പെട്ടെന്ന് തൊണ്ടയ്ക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നിയാ. അങ്ങനെ അസ്വസ്ഥത പോലെ തോന്നിയപ്പോൾ കല്യാണി എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ശ്ശേ തൊണ്ട ഉണങ്ങിയല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് വെള്ളം എടുത്ത് കുടിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് കല്യാണി കിടക്കാനായിട്ട് പോവുക. കിടക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് ജനലിലൂടെ ഒരു നിഴല്, ഒരു പെണ്ണിൻ്റെ നിഴല് മുടിയഴിച്ചിട്ട് ആ രൂപം കണ്ട് സ കല്യാണി ഞെട്ടിപ്പോയി. ആരാ ആരാ അത് എന്ന് ചോദിച്ചുകൊണ്ട് കല്യാണി ജനൽ തുറന്നു നോക്കി. അവിടെ എങ്ങും ആരെയും കണ്ടില്ല. ഈ സമയം നമ്മുടെ കല്യാണി ജനൽ തുറന്നിട്ട് ഒച്ചത്തിൽ ചോദിക്കുക, ആരാ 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 അവിടെ എന്നും. അപ്പോഴേക്കും കിരൺ, എന്താ കല്യാണി എന്തു പറ്റി? കിരണേട്ടാ ദേ ഈ ജനലിൻ്റെ അടുത്തൊരു ഒരു രൂപം ഞാൻ കണ്ടായിരുന്നു. ഞാൻ വെള്ളം കുടിക്കാൻ എഴുന്നേറ്റതാ. വെള്ളം കുടിച്ച് കിടക്കാൻ പോയപ്പോൾ ആ രൂപം അങ്ങോട്ട് നീങ്ങുമായിരുന്നു. ഒരു അതൊരാണിൻ്റെ രൂപമല്ല, ഒരു പെണ്ണിൻ്റെ രൂപമായിരുന്നു എന്നും പറയുക. അത് കേട്ടതും എൻ്റെ കല്യാണി വല്ല ഇലയോ മറ്റോ അനങ്ങിയതായിരിക്കും, നിനക്ക് തോന്നിയതായിരിക്കും. അയ്യോ ഇല്ല, നമ്മുടെ ഈ മതിലിനപ്പുറം മരങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ മരം അനങ്ങുന്നത്? എന്തായാലും എനിക്ക് നല്ല സംശയമുണ്ട്, നമ്മുടെ വീടിന് ചുറ്റിപ്പറ്റി ആരോ ഉണ്ട്, അതാ അത് ചിലപ്പോൾ അവളായിരിക്കും ആ സരയു എന്നും പറയുക. അത് കേട്ടതും കിരൺ ടോർച്ച് അടിച്ചുകൊണ്ട് അവിടെയൊക്കെ നോക്കുക. ജനലിന് പുറത്തൊന്നും ആരെയും കാണുന്നില്ല. ഈ സമയം ടോർച്ച് എടുത്ത് പുറത്തേക്ക് പോവുക. എന്നിട്ട് പുറത്തൊക്കെ നോക്കുക. കിരണേട്ട എനിക്ക് പേടിയാവുന്നു. നീ എന്തിനാ കല്യാണി പേടിക്കുന്നേ, പേടിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ആശ്വസിപ്പിക്കണം. എന്നിട്ട് അവരവിടെയൊക്കെ നോക്കി, അയ്യോ കല്ലുമോൻ ഒറ്റയ്ക്കാ, ഞാൻ എനിക്ക് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ദേ കല്യാണി, ആ വീടിൻ്റെ ലൈറ്റ് ഓണായി കിടക്കുക, ഒരു പക്ഷേ അവളായിരിക്കും വന്നത്. അയ്യോ, ഞാൻ എന്നാ കല്ലുമോൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അകത്തേക്ക് ഓടുക. ഈ സമയം കിരണാണെങ്കിൽ ടോർച്ചടിച്ച് നന്നായിട്ട് അവിടെയൊക്കെ നോക്കിയിട്ട് തിരിയാതെ നേ പിന്നോട്ട് തന്നെ നടക്കുക അകത്തേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ കിരണിൻ്റെ ആ ഞെട്ടലോടുള്ള നോട്ടവും ആ നിഴലും കല്യാണിയുടെ പേടിയും ഒക്കെ കൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.